ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ടൈറ്റിൽ എഴുതിയ പോലെ ഇനി തേപ്പ് പണി എളുപ്പമായി. ഞാൻ എന്താ ഉദ്ദേശിച്ചാൽ നമ്മുടെ ക്ലോത്ത്സ് അയൺ ചെയ്യുന്ന കാര്യമാണ് ഉദ്ദേശിച്ചത്, വേറെ ഒന്നും തന്നെ വിചാരിക്കരുത്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Xiaomiയുടെ ഏറ്റവും പുതിയ പ്രൊഡക്റ്റാണ് Xiaomi handheld garment steamer. അപ്പോൾ ഹാൻഡ് ഹെൽഡ് Garment steamer, ഇതിൻ്റെ ചുരുക്കം പേരെന്ന് പറഞ്ഞാൽ നമ്മുടെ തേപ്പ് പെട്ടി എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇത് ഹാൻഡ് ഹെൽഡാണ്. നമ്മൾ റെഗുലർ അയൺ ബോക്സ് നമ്മൾ ഒരു ടേബിളിലോ അതിന് മുകളിൽ ഒരു ക്ലോത്തൊക്കെ വിരിച്ച് വേണമല്ലോ ചെയ്യാൻ, എന്നാലേ അത് പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് അങ്ങനത്തെ അല്ല, ഇതൊരു ഹാൻഡ് ഹെൽഡ് സ്റ്റീമറാണ്. അതിനൊപ്പം തന്നെ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഒക്കെ കൊണ്ടു നടക്കാം. കാരണം നമ്മളിപ്പോൾ ഒരു ഹോട്ടലിൽ താമസിക്കാൻ പോകണം, അവിടെ അയൺ ബോക്സ് ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ക്ലോത്ത്സ് എന്താ പറയുക, അയണിങ് ഒക്കെ ക്രീസൊക്കെ വീണെങ്കിൽ അത് എന്ത് ചെയ്യും? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതന്നെ വേറെ ചെയ്യേണ്ടി വരും. അയൺ ബോക്സ് തരാത്ത ഹോട്ടലാണെങ്കിലോ അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ നമുക്കിത് വളരെ ഉപകാരപ്പെടും. Xiaomiൻ്റെ ഹാൻഡ് ഹെൽഡ് ഗാർമെൻറ്റ് സ്റ്റീമറാണ്. ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് റിവ്യൂ ആയിട്ടൊന്നും കണക്കാണ്, കാരണം റിവ്യൂ മാത്രമുള്ള പ്രൊഡക്റ്റ് അല്ല. എന്നാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ യൂസ് ചെയ്തിട്ട് നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത്. ഇത് ആക്ച്വലി ക്ലോത്ത്സ് അയൺ ചെയ്യുന്നുണ്ടോ എല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Xiaomiൻ്റെ ഈ തേപ്പ് പെട്ടി ഒന്ന് നോക്കാം എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതാണ് box package. Xiaomi handheld steamer രീതിയാണ്. അപ്പോൾ എങ്ങനെയാണ് അയൺ ചെയ്യേണ്ടതൊക്കെ കാണുന്നത് ഈ പടത്തിൽ. അപ്പോൾ ബോക്സിനകത്ത് വരുന്നത് 1300 വാട്ട്സിൻ്റെ പവറാണ് വരുന്നത് സ്റ്റീമറിന്. Light weight and foldable design. അതിനൊപ്പം തന്നെ വെർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ യൂസേജ്. അതായത് നമുക്ക് എന്താ പറയുക, തുണി ടേബിളിന് മുകളിൽ വിരിക്കണമെന്നില്ല, നമ്മൾ ഹാങ്ങർ തന്നെ അയൺ ചെയ്യാം. ലെസ് ദാൻ 26 സെക്കൻഡ്സിനകത്ത് ഹീറ്റ് ആവും എന്നുള്ളതാണ്. അപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ഹീറ്റ് ആവും. 16 to 24 grams per minute ആണ് സ്റ്റീം റേറ്റ്. കേബിൾ ലെങ്ത് ആണ് 1.9 മീറ്റർ ആണ്. അപ്പോൾ ഇത്രയാണ് ഇതിനകത്തുള്ളത്. നമുക്ക് ബോക്സ് ഒന്ന് തുറന്നിട്ട് ഈ പ്രൊഡക്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ബോക്സിനകത്ത് വരുന്നത് ഇതാണ് സ്റ്റീമർ. സ്റ്റീമറിന്റെ കൂടെ നമുക്ക് ഒരു ചെറിയൊരു ടാങ്ക് കൂടെ ഉണ്ട്. ഈ ടാങ്കിനകത്താണ് നമ്മൾ വെള്ളം നിറയ്ക്കുന്നത്. ഇപ്പോൾ ഞാൻ ആക്ച്വലി കുറച്ച് വെള്ളം നിറച്ചിട്ടുണ്ട്. ആക്ച്വലി ഇതിനകത്താണ് നമ്മുടെ സ്റ്റീമർ. ഇതാണ് ബട്ടൺ, സ്റ്റീം വരാനുള്ള ബട്ടൺ. Xiaomiൻ്റെ ബ്രാൻഡിങ് കാണാം. ഇതിലൂടെയാണ് സ്റ്റീം വരുന്നത്. ഇതിന് ആക്ച്വലി ഒരു മെറ്റൽ പ്ലേറ്റ് ആണ്. ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് തുടരുത്, വളരെ ചൂടായിരിക്കും. അതേപോലെ സ്റ്റീമിൻ്റെ അടുത്ത് കൈവെക്കരുത്, നല്ല ഹോട്ടാണ്, വളരെയധികം ഹോട്ടാണ്. അപ്പോൾ 1300 വാട്ട്സിൻ്റെ ഒരു പവറിലാണ് വരുന്നത്. സാധാരണ അയൺ ബോക്സിൻ്റെ ഒക്കെ പോലെ തന്നെ വരുന്നത്. അപ്പോൾ അത്രയും പവർ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ അടുത്ത് പോയി കൈ വെക്കരുത്. ഇതാണ് കേബിൾ. 1.9 മീറ്റർ ലെങ്ത് ആണ് വരുന്നത്. ഇനി ഇതിനകത്ത് വെള്ളം നിറയ്ക്കുക, നമ്മൾ ഇതുണ്ടല്ലേ സ്റ്റാൻഡേർഡ്, ഇതാണ് സ്റ്റാൻഡേർഡ് വെള്ളം നിറയ്ക്കുക. എന്നിട്ട് ഇവിടെ നമുക്കൊരു ലോക്കിംഗ് മെക്കാനിസം ഉണ്ട്. ഇതുണ്ടല്ലേ, ഇതാണ് തുറക്കാനുള്ള മെക്കാനിസം. ഞാൻ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇത് ഒരു റബ്ബർ പൗച്ചാണ്. ആ പൗച്ചിനകത്ത് നമ്മൾ വെള്ളം നിറയ്ക്കുക, അടയ്ക്കുക, ക്ലോസ് ആയിട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് അറ്റാച്ച് ചെയ്യാറില്ലേ, അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതൊന്ന് കണക്ട് ചെയ്തേക്കാം. ഞാൻ ജസ്റ്റ് പ്രസ് ചെയ്യാണ്.
നിങ്ങൾക്ക് കണ്ടില്ലേ എത്ര പെട്ടെന്ന് സ്റ്റീം വരുന്നത് നിങ്ങൾക്ക് കാണാം. വളരെ ക്വിക്കായിട്ട് നമുക്കിത് സ്റ്റീം കിട്ടും. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു ക്രഷ്ഡ് ടീഷർട്ടാണ്. നമുക്കൊന്നും കൂടെ ഒന്ന് ക്രഷ് ചെയ്യാം. കണ്ടില്ലേ, അത്യാവശ്യം ക്രഷ്ഡായ ഒരു ടീഷർട്ടാണ്, അയണൊന്നും ചെയ്യാത്ത. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാനിത് ഓൺ ചെയ്യാണ്. കണ്ടില്ലേ, ഓൺ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ സ്റ്റീമർ വരും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ നമ്മൾ സ്റ്റാൻഡേർഡായി നമ്മൾ ടേബിളിൻ്റെ മുകളിൽ വെച്ച് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ രണ്ട് രീതിയിലും ചെയ്യാം. അപ്പോൾ ഷർട്ട്സൊക്കെ അയൺ ചെയ്യാൻ എനിക്ക് തോന്നുന്നു ഇതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. കാരണം എന്താ വെച്ചാൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്, ഹാങ്ങറിൽ തന്നെ ഇട്ട് ചെയ്യാന്നുള്ളൊരു അഡ്വാൻറ്റേജാണ്. അപ്പോൾ ഞാനിപ്പോൾ അയൺ ചെയ്തിരിക്കുകയാണ്. ഇതുണ്ടല്ലേ, steamer വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഭാഗമാണ് ഞാൻ ഇപ്പോൾ ചെയ്തത്. അപ്പോൾ ഈ ഭാഗം നല്ല രീതിയിൽ കണ്ടില്ലേ ക്രീസൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വേർട്ടിക്കലിൽ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹൊറിസോണ്ടൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. വെർട്ടിക്കലിൽ ഈ ക്ലോത്ത്സ് ഹാങ് ചെയ്ത ക്ലോത്ത്സ് ചെയ്യാനായിരിക്കും വേർട്ടിക്കൽ എളുപ്പം, പ്രത്യേകിച്ച് ഷർട്ട്സ്, കാരണം ഒറ്റ ലെയറല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേർട്ടിക്കൽ ചെയ്യായിരിക്കും ഷർട്ട്സിനൊക്കെ നല്ലത്. എന്നാൽ ബാക്കിയുള്ള ഡ്രസ്സസ്, ചില type of dresses, for example saris, അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ടും ചെയ്യാവുന്നതാണ്. അത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്. അതേപോലെ ഈ ഇതിലെ സ്റ്റീം ഇവിടുന്നാണ് നമുക്ക് സ്റ്റീം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം കഴിയുകയാണെങ്കിൽ നിങ്ങളിത് ഫില്ല് ചെയ്യണം. അപ്പോൾ നല്ല രീതിയിൽ നമുക്കിത് വർക്ക് ആവുന്നുണ്ട് എന്നുള്ളതാണ്. എഗെയിൻ ഓരോ പേർപ്പസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എനിക്ക് തോന്നുന്നു ഷർട്ട്സൊക്കെ അയൺ ചെയ്യാൻ ഇതൊരു നല്ല ഒരു സെറ്റപ്പായിട്ട് എനിക്ക് തോന്നി. കാരണം നല്ല രീതിയിൽ ഇത് വരുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതായിരുന്നു നമ്മളൊരു demo Xiaomi handheld steamer, garment സ്റ്റീമറിൻ്റെ. അപ്പോൾ ഓവറോൾ എനിക്കൊന്നും ഒരു സാറ്റിസ്ഫാക്ടറി എക്സ്പീരിയൻസ് ആണ്. എഗെയിൻ ഓരോരുത്തരുടെയും പ്രൊഡക്റ്റ് ഇത് ട്രാവലൊക്കെ ചെയ്യണവർക്കായിരിക്കും വളരെ യൂസ്ഫുൾ. കാരണം നമുക്കിങ്ങനെ ജസ്റ്റ് കണ്ടോ ഇങ്ങനെ അങ്ങ് മടക്കിയിട്ട് കൊണ്ടുപോകാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ സൂട്ട് കേസിലോ ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോകാന്നുള്ളവരാണ് അഡ്വാൻറ്റേജും കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഷവോമിൻ്റെ ഹാൻഡ് ഹെൽഡ് ഗാർമെൻറ്റ് സ്റ്റീമറുടെ ഒരു എക്സ്പീരിയൻസ്, അതേപോലത്തെ ഒരു ഡെമോ ആണ്. അപ്പോൾ ഇത് 2499 രൂപയ്ക്കാണ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്. ഷവോമിൻ്റെ സ്റ്റോറിൽ അവൈലബിൾ ആണ്, അതിൽ തന്നെ ഇ കൊമേഴ്സ് സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഹാൻഡ് ഹെൽഡ് steamer എന്നുള്ള നിലയ്ക്ക് ഇത് നല്ലൊരു യൂസ്ഫുൾ പ്രൊഡക്റ്റ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഇങ്ങനെ മടക്കി വളരെ കോമ്പാക്റ്റ് ആയിട്ട് കൊണ്ട് നടക്കാം എന്നുള്ളതാണ്. ജസ്റ്റ് ഒരു നമുക്കൊരു പ്ലഗ് പോയിന്റ് മാത്രം മതി, കുറച്ച് വെള്ളവും മതി. അപ്പോൾ വളരെ എളുപ്പത്തിൽ കൊണ്ടു നടക്കാം എന്നുള്ള പ്രൊഡക്റ്റ് എന്ന നിലയ്ക്ക് നല്ലൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി. അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഇത് വാങ്ങാനുള്ള ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അല്ലെങ്കിൽ mi.com പോയാലും വാങ്ങാവുന്നതാണ്. 2499 രൂപയാണ്. സാധാരണ ഒരു അയൺ ബോക്സിനേക്കാളും കുറച്ച് വില കൂടുതൽ ഒരു അയൺ ബോക്സ് എനിക്ക് തോന്നുന്നു 1500 2000 രൂപയ്ക്കൊക്കെയാണ് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി അയൺ ബോക്സ് കിട്ടുക. എന്നാൽ 1000 രൂപയ്ക്ക് താഴെയുണ്ട്. ഇത് കുറച്ച് വില കൂടുതലാണ്, 2499 രൂപ. എന്നാൽ അതിൻ്റെ ഹാൻഡ് ഹെൽഡ് കേപ്പബിലിറ്റീസും അതിനൊപ്പം തന്നെ അതിൻ്റെ പവറൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത ഒരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങൾ ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് വന്നാൽ വാങ്ങുമോ? എന്താ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇതേപോലത്തെ കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ thanks for watching. Hope to see next video. Have great day.